ഒടുവിലേറെ ആശങ്കകൾക്കും കാത്തിരിപ്പിനുമൊടുവിൽ സുനിത വില്യംസും സംഘവും ഭൂമിയിൽ തിരിച്ചെത്തി. ഇന്ത്യൻ സമയം രാവിലെ മൂന്ന് ഇരുപത്തിയേഴോടുകൂടിയാണ് ഡ്രാഗൺ പേടകം ലാൻഡ് ചെയ്തത്. മെക്സിക്കൻ ഉൾക്കടലിൽ ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്ന് കടലിൽ ലാൻഡ് ചെയ്തു. നിക് ഹേഗ്, sunita williams, ബുച്ച് വിൽമോർ, പിന്നെ റഷ്യൻ കോസ്മനോട്ട് അലക്സാണ്ടർ ഗോർബുനോവ് എന്നിവരായിരുന്നു പേടകത്തിലെ മറ്റു യാത്രികർ. ഇവിടെ നിന്നും യാത്രക്കാരെ കപ്പലിലേക്ക് സുരക്ഷിതമായി മാറ്റി. യാത്രികർ അടക്കമുള്ള പേടകമാണ് കപ്പലിലേക്ക് മാറ്റിയത്. തുടർന്ന് അടിയന്തര പരിശോധനകൾ നടത്തി. ക്രൂ നയൻ ലാൻഡിംഗിന് ശേഷം സുനിത വില്യംസും സംഘവും ഡ്രാഗൺ പേടകത്തിന് പുറത്തുമിറങ്ങി. കൈവീശി കാണിച്ച് ചിരിച്ചുകൊണ്ടാണ് സുനിത വില്യംസ് പുറത്തിറങ്ങിയത്. നിക് ഹേഗാണ് യാത്രക്കാരിൽ ആദ്യം പുറത്തിറങ്ങിയത്. മൂന്നാമതായി സുനിതയും പുറത്തിറങ്ങി. യാത്രികരെ നിലവിൽ സ്ട്രെച്ചറിൽ വൈദ്യപരിശോധനയ്ക്കായി മാറ്റി. ഇവിടെ നിന്നും നാസയുടെ ഹൂസ്റ്റണിലെ കേന്ദ്രത്തിലേക്കാണ് ഹെലികോപ്റ്ററിൽ കൊണ്ടുപോവുക. പേടകത്തിനടുത്തേക്ക് ആദ്യമെത്തിയത് നേവി സീലിന്റെ ബോട്ടാണ്. പത്ത് മിനിറ്റോളം നീണ്ട സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം പേടകത്തെ എം വി മേഗൻ എന്ന റിക്കവറി ഷിപ്പിലേക്ക് മാറ്റുകയായിരുന്നു. നാല് പത്തിന് പേടകത്തിന്റെ വാതിൽ തുറന്ന സമയം നാല് ഇരുപത്തഞ്ചോടുകൂടി യാത്രികരെ ഓരോരുത്തരെയായി പുറത്തിറക്കുകയായിരുന്നു. ചൊവ്വാഴ്ച ഇന്ത്യൻ സമയം രാവിലെ പത്ത് മുപ്പത്തിയഞ്ചിനാണ് ഫ്രീഡം ഡ്രാഗൺ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും അൺഡോക്ക് ചെയ്തത്. സ്റ്റാർലൈനർ പ്രതിസന്ധി കാരണം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ദൗത്യ കാലാവധി നീട്ടേണ്ടി വന്ന സുനിത വില്യംസും ബുച്ച് വിൽമോറും നീണ്ട ഒൻപത് മാസത്തെ ദൗത്യം ആവേശകരമായി പൂർത്തിയാക്കിയാണ് ഭൂമിയിലേക്ക് തിരിച്ചെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനായിരുന്നു ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പരീക്ഷണ പേടകത്തിൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും I S എസിലേക്ക് കുതിച്ചത്. വെറും എട്ട് ദിവസം മാത്രമായിരുന്നു ദൗത്യ കാലയളവ്. ഇതാണ് ഒൻപത് മാസത്തോളം നീണ്ടത്. സാങ്കേതിക തകരാർ കാരണം സ്റ്റാർലൈനറിൽ സുനിതയ്ക്കും ബുച്ചിനും മടങ്ങി വരാനുമായില്ല. എന്തായാലും ആശ്വാസ തീരം അണഞ്ഞിരിക്കുകയാണ് സുനിതയും ബുച്ച് വിൽമോറും.